ചേലക്കരയിൽ ബോഷയുടെ പറക്കും ജ്വല്ലറി എത്തിയിരിക്കുകയാണ്. ചേലക്കര ബസ് സ്റ്റാൻഡിൽ. ചേലക്കരയിൽ ഇതൊരു പുതിയ അനുഭവമായിരിക്കും ചേലക്കരയിലുള്ളവർക്ക്. ഒരു വലിയ 40 ഫീറ്റ് കണ്ടെയ്നറിൽ ആണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതേപോലെ അടുത്ത് സഞ്ചരിക്കുന്ന ബീവറേജ്.
ആണ് ഈ വാഹനത്തിന്റെ ഉള്ളിൽ ചേലക്കരയിലുള്ള ഒരു പർച്ചേസ് തുടങ്ങി. ഷാനേട്ടനെ കണ്ടോ?
എന്നി
ഇതാ.
എടുത്തെടുത്ത തന്നെ.
ഏട്ടാ, ഇതിന്റെ രീതികളൊന്ന് പറയോ?
ഇത് ബോച്ചെ ചായപ്പൊടിയാണ്. സമ്മാന കൂപ്പണൊക്കെ ഉണ്ട് ഇതിൽ. ഇത് 1 കിലോന്റെ പാക്ക് 320 രൂപ റേറ്റ് വരാം. ഇതിൽ 100 രൂപ മുതൽ 10 ലക്ഷം, car, bike, iPhone, scooter, flat, ഇങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് വരുന്നത്. ഇത് 1 കിലോന്റെ പാക്കിൽ 20 ദിവസത്തേക്കുള്ള സമ്മാന കൂപ്പണാണ് വരുന്നത്. ഡെയിലി നറുക്കെടുപ്പുണ്ട് രാത്രി 10:30-ന്. അപ്പോൾ അതിലേക്ക് 20 ദിവസത്തേക്കുള്ള സമ്മാന കൂപ്പൺ ഇത് വരുന്നത്. നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ 20 ദിവസം നമ്മുടെ കൂപ്പൺ സ്റ്റോർ ചെയ്യും. അപ്പോൾ 20 ചാൻസ് ഉണ്ട് നമുക്ക് ഇത്രയും പ്രൈസ് കിട്ടാനായിട്ട്.
ഓക്കെ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് കസ്റ്റമർ കെയർ നമ്പർ പുറകിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Okay, thank you. ചേലക്കരയിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം ബോഷ ഒരുക്കിയിരിക്കുകയാണ്. ബോഷ ടീയോടൊപ്പം നറുക്കെടുപ്പും ഉണ്ടായിരിക്കുന്നതാണ്. ഇവരെ വലിയൊരു ടൈലറിൽ ഇങ്ങനെ ഒരു പ്രത്യേക പുതിയൊരു ബിസിനസ് സെറ്റപ്പാണ് തുടങ്ങിയിരിക്കുന്നത്. ചേലക്കരക്കാർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇതാ മണിക്കൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാണ്. ഇവരെ ആഭരണ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഈ ആഭരണ ഐറ്റംസിനെ എങ്ങനെയാണ് നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് വെള്ളിയാഭരണങ്ങളാണ് വരുന്നത്. ഗോൾഡും ഡയമണ്ടും ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടില്ല, വെള്ളി മാത്രമേ ഉള്ളൂ. നമുക്ക് 25% ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒക്കെ ഇറ്റാലിയൻ മോഡൽ വെള്ളിയാണ്.
ഇറ്റാലിയൻ മോഡലുള്ള വെള്ളി ആഭരണങ്ങളാണ് ഈ വാഹനത്തിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ചേലക്കരയിലുള്ള ആളുകൾക്ക് എത്തിച്ചേരാവുന്നതാണ്. സഞ്ചരിക്കുന്ന പറക്കുന്ന ജ്വല്ലറിയാണ് ചേലക്കരയിലുള്ളത്. ചേലക്കരക്കാർ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക.